Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് എൻസ്റ്റൈലിൻ്റെ ഉണ്ട്, ബ്ലാക്ക് ജുവലറിയുടെ ഉണ്ട്. 325 മുതലുള്ള റേറ്റിലുള്ള നൈറ്റികളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് 325-ന്റെ റേറ്റിലാണ് ആദ്യം കാണിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച്, ലൈറ്റ് പീച്ച് പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് ഒരു വൈറ്റിൻ്റെ ഡിസൈനാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. ഇങ്ങനെ വരും. അതും രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. പ്രസ് ബട്ടൺ ഉണ്ട്, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ വരും. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്, ഒരു ലൈറ്റ് ഒരു ഗ്രീൻ പോലത്തെ ഒരു കളർ. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. മീഡിയം എന്ന് പറയുമ്പോൾ അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ചെസ്റ്റ് ഒരു 40 തൊട്ട് 42 വരെയും കാണും. ചിലതിന് 40 കാണുള്ളൂ, ചിലത് 42 വരെ ഉണ്ട്. ലെന്ത് 48 മുതൽ തുടങ്ങും, അത് 52 വരെ ചിലതിന് കാണും കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് ലെന്തും ചെസ്റ്റിൻ്റെ അളവും ചോദിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അജ്രക്കിൻ്റെ ഒക്കെ മോഡലാണ് വന്നിരിക്കുന്നത്. സിമ്പിളാണ്, പൈപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. 325 റേറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല കളറും നല്ല ഡിസൈനുമാണ്. അടുത്ത വന്നിരിക്കുന്നത് അജ്രക്ക് ഡിസൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. 325 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള നൈറ്റികൾ. അടുത്തതും 325-ന്റെ തന്നെയാണ് അജ്രക്ക് ഡിസൈൻ. ഇങ്ങനെ വരും. സൈസ് മീഡിയം തന്നെ. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞൊരു കോഫി കളറാണ്, നല്ല കളറാണ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു 325-ന്റെ തന്നെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പിങ്കും മെറൂണൊക്കെ ആയിട്ടുള്ളൊരു കളറാണ്. അതിനിങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അടുത്തതൊരു വൈറ്റിലൊരു ഡിസൈൻ ഉള്ളതാണ്. ഇങ്ങനെ വരും. ഒരു ഗ്രീൻ പോലത്തെ, ലൈറ്റ് ഗ്രീൻ പോലത്തെയാണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 325. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു യെല്ലോ എന്ന് പറയാം, ഒരു മസ്റ്റർഡ് യെല്ലോയൊക്കെ ലൈറ്റ് ആയിട്ടുള്ളൊരു കളർ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ പ്രിൻറ്റ്, ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പ്രിൻ്റാണ്. അടുത്തത് 325-ന്റെ തന്നെയാണ്. ഇതിൻ്റെ പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെ ഒരു കളർ വന്നിരിക്കുന്ന ഒരു മെറൂൺ പോലത്തെ ഒരു കളറല്ല, ഒത്തിരി മെറൂൺ ഡാർക്കല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ളത്. അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ഒരു വൈറ്റ് കളറിലെ ചെറിയ ചെറിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പൈപ്പിങ്ങും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 325. ഇനി നമുക്ക് എൻസ്റ്റൈലിൽ കുറച്ച് 350-യുടെ നൈറ്റികൾ കാണാവേ. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു ഡോട്ട് പാറ്റേൺ ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു കോഫി കളറ്, കോഫിയിൽ വൈറ്റ് ഡോട്ടാണ്. ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഡോട്ടൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു മോഡലാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്തൊരു യെല്ലോ ചെറിയ ചെറിയ പൂക്കൾ, നല്ലൊരു ഡിസൈനാണ്. അതുപോലെ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസും വെച്ചിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചിലാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ ഇങ്ങനെ ഡിസൈൻ വന്നിരിക്കുന്നത്.
ഇവിടെ ഒരു പീസും വെച്ചിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു റെഡും ഒരു പീച്ചും പിങ്കും കൂടെയൊക്കെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളർ. എല്ലാം 350-യുടെയാണ് വന്നിരിക്കുന്നത്, പ്ലീറ്റഡ്. അടുത്തൊരു ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. നല്ലൊരു പ്രിൻ്റാണ്. അതിനകത്ത് ഇങ്ങനെ റെഡ് നല്ലൊരു പീസും വെച്ചിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് ഒരു റെഡിലാണ്. റെഡിലൊരു ഡോട്ട് ഡോട്ട് ഡിസൈനാണ്. അതിനകത്ത് ഒരു ഡിസൈൻ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഇവിടെ ഒരു ലൈനിലുള്ളൊരു പാറ്റേണാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരും അതിൻ്റെ മോഡല്. നല്ല കളറാണ് എല്ലാം വന്നിരിക്കുന്നത്. റേറ്റ് 350 ആണ്, മീഡിയം. അടുത്ത മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പിംഗ് വെച്ച മോഡലാണ്. ഒരു പൈപ്പിംഗ് വെച്ചിരിക്കുന്ന മോഡൽ ഇങ്ങനെ. ഇതിൻ്റെ കളർ നല്ലൊരു ലൈറ്റ് ഡാർക്ക് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. വൈറ്റും ഉണ്ട് ഇതിനകത്ത്. 350 തന്നെയാണ് റേറ്റ്. അടുത്തതും ഏകദേശം സെയിം ആയിട്ടുള്ളൊരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈനും ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പൈപ്പിംഗ് ഉള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ്. റെഡിലൊരു റൗണ്ട് റൗണ്ട് ഡിസൈൻ, ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിനിങ്ങനെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു യെല്ലോ പോലത്തെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് ആണ്. മീഡിയം 350. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നിറച്ചൊരു പ്രിൻ്റ് ആയിട്ടുള്ളൊരു മോഡൽ. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പ്രിൻ്റാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീനിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അത് നിറച്ച് ഡിസൈനൊക്കെ ഉണ്ട്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഇതെല്ലാം വന്നിരിക്കുന്നത് 350 ആണ്. Size medium. ഇതാണ് 375-ൻ്റെ വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇത് ലിയോൺസിൻ്റെ നൈറ്റിയാണ്. ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡൽ. അതിലൊരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ആഷ് പോലത്തെ ഒരു കളർ. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു നൈറ്റിയാണ്. പ്യുവർ കോട്ടൺ ആണ്. 375. അടുത്ത ഞാൻ ഇത് ഇട്ടിരിക്കുന്ന മോഡലാണ്. ഇത് വൈറ്റിൽ ഹെക്കോബയുടെ ഒരു പീസൊക്കെ വെച്ചത്. 379 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കുള്ളൊരു നൈറ്റിയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ, വൈറ്റും പർപ്പിളും കൂടിയുള്ള കോമ്പിനേഷൻ. ക്ലോസർ വ്യൂ കണ്ടോ? ഒരു കളറും കൂടി ഉണ്ട് അതിൻ്റെ. ഇതാണ് റെഡ്, വൈറ്റും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ഇത് നല്ലതാണ്. നല്ല ഹക്കോബയുടെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 379. ഇനി നമുക്ക് കുറച്ച് ജയ്പൂർ കോട്ടണിൽ കാണാവേ. റേറ്റ് വന്നിരിക്കുന്നത് 398 ആണ്. പ്യുവർ ജയ്പൂർ കോട്ടൺ ആണ്. ഇങ്ങനെ പ്രസ് ബട്ടണൊക്കെ വെച്ച മോഡൽ. കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ഒരു പർപ്പിളും ഒരു ക്രീമും ഒക്കെ ഉള്ളത്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. റേറ്റ് 399 തന്നെ. അതിന് രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിൽ ക്രീമും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത ഒരു ബ്ലാക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും.
അതിൽ ബ്ലാക്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. റേറ്റ് 399 തന്നെ. അങ്ങനെ മീഡിയം സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.